തല പറയാണ്, ഫമൻ വജദ ഖൈറൻ ഫല്യഹ്മദില്ലാ. ആ നന്മ തിന്മകൾ കിട്ടുന്ന കിതാബ് അതിലാരാണോ ഖൈറിനധികമായി കാണുന്നത് അവൻ അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹിന്റെ തൗഫീഖാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ പ്രായത്തിൽ ഈ സമയത്ത് തന്നെ നമ്മുടെ പ്രായത്തിലുള്ള എത്രയോ ആൾക്കാർ തെണ്ടി നടക്കുന്നുണ്ട് റോട്ടുമ്പോലെ, പലതിലും ഉൾപ്പെട്ട് പല ഹറാമുകളും ചെയ്ത് പല ഹറാമിലും പങ്കാളികളായി. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാമ് കേൾക്കാൻ, ഖുർആൻ കേൾക്കാൻ നമ്മളിവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ എന്തോ ഒരു ഖൈർ അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ട്. അത് കെടാതെ സൂക്ഷിക്കുക. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ആരിലെങ്കിലും ഒരു ഖൈർ അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഖുർആൻ്റെയും ഹദീസിൻ്റെയും ഇൽമ് അള്ളാഹു ആ വ്യക്തിക്ക് നൽകി അനുഗ്രഹിക്കും. അവിടെ അധികമായി സമയം അതിൽ ചെലവഴിച്ചോ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ. അപ്പം ആരുടെയെങ്കിലും ഖൈർ അധികമായി കണ്ടാൽ അള്ളാഹുവിനെ സ്തുതിക്കുക. നേരെ തിരിച്ച് വമൻ വജദ ഗൈറ ദാലിക്, എന്നാൽ നന്മ തിന്മകൾ എഴുതിയ കിതാബിൽ ഷർറിനെയാണ് ആരെങ്കിലും അധികമായി കാണുന്നതെങ്കിൽ, ചെയ്ത ഖൈറുകളൊന്നും അതിലില്ല, തിന്മകളാണ് അധികമായി കാണുന്നതെങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു. അള്ളാഹ് പറയുന്ന വാക്കാണ്, അവൻ സ്വന്തത്തെ മാത്രം ആക്ഷേപിക്കുക, മറ്റൊരാളെ ആക്ഷേപിക്കാൻ അവനിക്ക് യാതൊരു വഴിയില്ല. സ്വന്തത്തെ ആക്ഷേപിക്കുക. കാരണം അള്ളാഹു ബുദ്ധി നൽകിയിട്ടുണ്ട്, ചിന്തിക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്, ഖുർആനും ഹദീസ് പഠിക്കാനുള്ള അവസരങ്ങൾ നൽകിയിട്ടുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും അള്ളാഹു ഒരുക്കി കൊടുത്തിട്ടുണ്ട് പഠിക്കാൻ, മനസ്സിലാക്കാൻ. പക്ഷെ അവൻ അതിന് പരിശ്രമിച്ചില്ല, അത് ഉൾക്കൊണ്ടില്ല. അവൻ അവൻ്റെ ദുനിയാവും അതിൻ്റെ പിറകെ അതിൻ്റെ തിരക്കിലവൻ അകപ്പെട്ടു. ഹദീസ് ഖുർആൻ പഠിക്കാനോ ഹദീസ് പഠിക്കാനോ അതിനുവേണ്ടി സമയം ചിലവഴിക്കാനോ അതിൻ്റെ കൂട്ടത്തിൽ കൂടാനോ അതിൻ്റെ ഇൽമിൻ്റെ സദസ്സിൽ പങ്കെടുക്കാനോ അവൻ സമയം കണ്ടെത്തിയില്ല. സമയമില്ലാത്തതുകൊണ്ടല്ല, അവൻ സമയം കണ്ടെത്തിയില്ല. അതുകൊണ്ട് ഫല യലൂമന്ന ഇല്ലാ നഫ്സഹു, അള്ളാഹ് പറയുന്ന വാക്കാണ്, അവൻ സ്വന്തത്തെ മാത്രം ആക്ഷേപിക്കുക, വേറൊരാളെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവൻ പ്രിയമുള്ളവരെ, നമ്മൾ സമയം ദീൻ പഠിക്കാൻ ചിലവഴിക്കുക, അള്ളാഹിനെ ഖുർആൻ പഠിക്കാൻ, ഹദീസ് പഠിക്കാൻ, ആ പഠിച്ചതനുസരിച്ച് എന്ത് ചെയ്യുക, അമൽ ചെയ്യാൻ, ജീവിതം മാറ്റാൻ, നല്ലതിൽ ജീവിക്കാൻ, സമയം നല്ലതിൽ ചിലവഴിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.